നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബെന്യാമിൻ രചിച്ച മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന പുസ്തകമാണ്. DC ബുക്സാണ് പബ്ലിക്കേഷൻസ്. 499 രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ഈ നോവലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആകർഷകമായി തോന്നിയ സംഗതി, ഇതിലെ പ്രധാന കഥാപാത്രമായി വരുന്നത് ബെന്യാമിനാണ്. ബെന്യാമിനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ബെന്യാമിനെ വളരെ അവിചാരിതമായി എത്തുന്ന ഒരു ഇമെയിൽ സന്ദേശം. ക്രിസ്റ്റി അന്തപ്രയർ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന് ഒരു ഇമെയിൽ അയക്കുന്നത്. ഇമെയിലിൻ്റെ കൂടെ തന്നെ ഒരു കഥയുടെ ഒരു ഭാഗം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നീട് അങ്ങോട്ട് ബെന്യാമിൻ തിരച്ചിലാണ്. ആ കഥയിൽ പരാമർശിച്ചിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിന് സത്യമായിട്ട് തന്നെയാണ് തോന്നുന്നതും. പിന്നീട് ഈ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ക്രിസ്റ്റി പല ആളുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അത് കണ്ടെത്തുന്നതിന് വേണ്ടി ബെന്യാമിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന ഒരു അന്വേഷണം. ആ അന്വേഷണത്തിലേക്ക് വായനക്കാരെയും കൂടെ കൂട്ടുന്നുണ്ട്. ചരിത്രമൊക്കെ വളരെ വിശദമായി തന്നെ ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വാസ്കോഡഗാമ വരുന്നതും അവരുടെ കൂടെ തന്നെ കൊച്ചിയിലേക്ക് കുടിയേറി പാർക്കുന്ന ഒരു ആൻഡ്രൂസ് പെരേര എന്ന് പറയുന്ന ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ കുടുംബവും പിന്നീട് തിരിച്ച് പോർച്ചുഗലിലേക്ക് പോകുന്നതും അവിടെ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഒരു ദ്വീപിൽ, സാങ്കല്പിക ദ്വീപാണെന്നൊക്കെ നമുക്ക് പിന്നീടാണ് അറിയുന്നത്, ഒരു ദ്വീപിൽ കുടിയേറി പാർക്കുന്നതും അവിടെ അധികാരിയാകുന്നതുമാണ്. അദ്ദേഹത്തിൻ്റെ പിന്തുടർക്കാരനാണ് ഈ ക്രിസ്റ്റി അന്ത്രപ്പേർ എന്ന് പറയുന്നത്. അന്ത്രപ്പേർ ഫാമിലി ഒരു കാലഘട്ടത്തിലെ ഒരു രാജകുടുംബം പോലെ ജീവിച്ചിരുന്ന വ്യക്തികളാണ്. പിന്നീട് കുറേ രാഷ്ട്രീയ മുതലെടുപ്പുകളും ചതികളിലൂടെയൊക്കെ അവരുടെ അധികാരം നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുന്നത്. ക്രിസ്റ്റി പക്ഷേ ഒരിക്കലും ഒരു അധികാരം കൈയാളുന്നതിനോ ഒന്നുമല്ല ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം ഒരു എഴുത്തുകാരനാവാനാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ബെന്യാമിനിലേക്ക് എത്തുന്നത്. എഴുത്തുകാരനാവാൻ ആഗ്രഹിച്ച് പോകുന്ന ക്രിസ്റ്റിയും വളരെ അവിചാരിതമായിട്ട് അദ്ദേഹം ഒരു കൊലപാതകത്തിന് ദൃക്സാക്ഷിയാവേണ്ടി വരുന്നു. കൂടെ പഠിച്ച ഒരു സുഹൃത്ത് തന്നെയായിരുന്നു മരണപ്പെട്ടതെന്ന് അദ്ദേഹം വളരെ വേദനയോടെ മനസ്സിലാക്കുകയും പക്ഷേ ആ മരണത്തിനെ ഭരണകൂടം എങ്ങനെയാണ് തേച്ചു മാച്ച് കളഞ്ഞതെന്നും അതെന്തുകൊണ്ടാണ് എന്നുള്ള കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി പോവുകയാണ് ക്രിസ്റ്റി. അങ്ങനെയുള്ള ആ യാത്രയിലാണ് ക്രിസ്റ്റി മെൽവിനെ കണ്ടുമുട്ടുന്നത്. പിന്നീട് അവരുടെ ഒരു മനോഹരമായൊരു പ്രണയവും അവർ തമ്മിലുള്ള ഒരു വൈകാരികമായ അടുപ്പമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വളരെ ഭീതിജനകത്തോട് തന്നെ പറയട്ടെ, മെൽവിൻ മരണപ്പെടുന്നുണ്ട്. മരണമാണോ കൊലപാതകമാണോ എന്നൊക്കെ വായനയിലൂടെ മനസ്സിലാക്കുക. മെൽവിൻ്റെ മരണശേഷമാണ് മെൽവിൻ്റെ മൃതദേഹത്തോടൊപ്പം ക്രിസ്റ്റി കേരളത്തിലേക്ക് വരുന്നു. പിന്നീട് നമുക്ക് എഴുത്തുകാരൻ കാണിച്ചു തരുന്നത് കേരളത്തിലെ ഒരു വലിയ തറവാടും അവിടെ നിലനിന്ന് പോയിരുന്നിരുന്ന കുറേ ദുരാചാരങ്ങളും, മറിയം സേവ എന്നൊക്കെ പറയുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും.
അങ്ങനെയുള്ളൊരു ക്രൈം മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ആയിട്ട് തന്നെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. കൂടുതൽ ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ ആസ്വാദനത്തെ, വായന ആസ്വാദനത്തെ അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് പറഞ്ഞു നിർത്തുകയാണ്. എൻ്റെ വായന ഞാൻ ചേർത്തിട്ടുണ്ട്, നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.